ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാദപീഠമാക്കുവോളം നീ എൻ്റെ വലത്ത് ഭാഗത്തിരിക്കുക. മനോഹരമായ ഈ സന്ദേശം പിതാവായ ദൈവം തൻ്റെ ഏകജാതനായ പുത്രന് കൊടുത്തതായ ഒരു ഉപദേശങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ഉപദേശമാണ്. പുത്രനോട് പറയുകയാണ്, ധാരാളം ശത്രുക്കൾ നിനക്കുണ്ട്. ആ ശത്രുക്കളെ ഞാൻ നിന്റെ പാദപീഠമാക്കണമെങ്കിൽ നീ എൻ്റെ വലത്ത് ഭാഗത്തിരിക്കുക. കർത്താവിൻ്റെ പുണ്യനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. തിരുവചനം ശ്രവിക്കുന്ന എല്ലാവരെയും ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ വന്ദനം ചെയ്യുന്നു. എബ്രായ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ പതിമൂന്നാം വാക്യമാണ് നാം കേട്ടത്. ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാദപീഠം ആക്കുവോളം. ദൈവത്തിന് സ്തോത്രം. എന്ന് പറഞ്ഞാൽ നീയായിട്ട് നിന്റെ ശത്രുക്കളെ ഒന്നും ചെയ്യാൻ പോകണ്ട, അല്ലെങ്കിൽ ശത്രുവിനെ സംഹരിക്കുവാൻ പോകണ്ട. ആ ഉത്തരവാദിത്വം നീ എന്നെ ഏൽപ്പിക്കുക, ഞാൻ അത് ചെയ്തോളാം. ഞാൻ അവരെ നിന്റെ പാദപീഠം ആക്കുവോളം നിനക്കുള്ള ഉത്തരവാദിത്വം നീ എൻ്റെ വലത്ത് ഭാഗത്തിരിക്കുക. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ വായിക്കുമ്പോൾ ഇന്ന് നാം കേട്ടതായ ഈ വചനത്തിൽ നിന്ന് ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം. ശത്രുക്കൾ ഒന്നിലധികമുണ്ട്. ഒരു ശത്രുവല്ല, രണ്ട് ശത്രുവല്ല, നൂറ്റുകണക്കിന് ശത്രുക്കൾ ഉണ്ട് എന്ന് ദൈവം തൻ്റെ പുത്രന് അറിവ് കൊടുക്കുകയാണ്. നമ്മൾ ജീവിക്കുന്നത് ശത്രുക്കളാൽ വലയം ചെയ്യപ്പെട്ട ഒരു ലോകത്താണ്. നമ്മുടെ ആശയങ്ങളിലും നമ്മുടെ തീരുമാനങ്ങളിലും നമ്മുടെ ആഗ്രഹങ്ങളിലും നമ്മുടെ സമ്പത്തിലും നമ്മുടെ ജോലിയിലും നമ്മുടെ ചിന്തയിലും നമ്മുടെ വേലയിലും വിശ്വാസത്തിലും ആദർശങ്ങളിലും നമ്മുടെ പ്രത്യാശയിലും സന്തോഷത്തിലുമൊക്കെ അനായാസം വിളയാടിക്കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ കൈകാര്യം ചെയ്യുന്നതായ സ്വാധീന സ്വാതന്ത്ര്യമുള്ളതായ ഒരു വൻ ശക്തിയാണ് ശത്രു എന്ന് പറയുന്നത്. ഈ ശത്രുവിൻ്റെ അവസാനത്തെ ഡെസ്റ്റിനേഷൻ മരണം. ശത്രുവെന്ന അവസാനത്തെ ശത്രുവായ മരണം നീങ്ങിപ്പോയി എന്ന് വെളിപ്പാട് പുസ്തകത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. കൊരിന്ത്യ ലേഖനത്തിൽ വായിക്കാൻ കഴിയും. അപ്പോസ്തലനായ പൗലോസ് അതിനെക്കുറിച്ച്, യോഹന്നാനും പൗലോസുമൊക്കെ അതിനെക്കുറിച്ച് നല്ലൊരു വിശദീകരണം നമുക്ക് നൽകുന്നുണ്ട്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. നോക്കൂ, ശത്രു പ്രവർത്തിക്കുന്നതായ മണ്ഡലങ്ങൾ തിരിച്ചറിയുന്നവനാണ് യഹോവ ഭക്തൻ. അവന് മാത്രമേ നിലനിൽക്കാൻ കഴിയത്തുള്ളൂ. ശത്രു നമ്മളോട് അടുക്കുന്നത് ശത്രുവാണെന്ന് പറഞ്ഞല്ല, മിത്രമാണെന്ന് പറഞ്ഞ. നോക്കൂ, കർത്താവിനെ പരീക്ഷിച്ചതായ ഒരു പരീക്ഷയിലേക്ക് നമുക്ക് ഈ പ്രഭാതത്തിൽ ഒന്ന് പോകാം. അല്പനേരം കർത്താവിനോടൊപ്പം മരുഭൂമിയിലേക്ക് ഒന്ന് സഞ്ചരിക്കാം. എന്നാൽ കർത്താവിന് നേരിട്ടതായ പരീക്ഷയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നടത്തി എന്നതുപോലെ തന്നെ ആത്മാവിനാൽ മരുഭൂമിയുടെ അനുഭവത്തിൽ ചെല്ലുമ്പോൾ മാത്രമേ യേശുവിന് നേരിട്ടതായ പരീക്ഷകളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുള്ളൂ. കാരണം ആത്മാവിൻ്റെ പരിവേഷമില്ലാതെ ശത്രുവിൻ്റെ മുഖത്തെ തിരിച്ചറിയാൻ കഴിയുകയില്ല. നമ്മുടെ മാനുഷികമായ കാഴ്ചപ്പാടിൽ അല്ലെങ്കിൽ സ്വഭാവത്തിൽ മാനുഷികമായ ജ്ഞാനത്തിൽ ഒക്കെ ഊന്നി നോക്കുമ്പോൾ ശത്രുവിൻ്റെ മുഖം ശത്രുവായി തോന്നത്തില്ല, മിത്രമായി തോന്നും. എവിടെ ആത്മാവ് വസിക്കുന്നുണ്ടോ ആ ആത്മാവിൽ കൂടെ മാത്രമേ ശത്രുവിൻ്റെ യഥാർത്ഥ മുഖത്തെ നമുക്ക് തിരിച്ചറിയുവാൻ കഴിയുള്ളൂ എന്നുള്ളതായ ഒരു വലിയ സത്യം നാം അടിസ്ഥാനപരമായി മനസ്സിലാക്കണം. ലോകത്തിൽ നമുക്ക് ഗുണം ചെയ്യുന്നവരെല്ലാം നമ്മുടെ മിത്രങ്ങളല്ല. നമുക്ക് ഉപകാരം ചെയ്യുന്നവരെല്ലാം നമ്മുടെ മിത്രങ്ങളല്ല. നമുക്ക് ആഹാരം തരുന്നവരെല്ലാം നമുക്ക് മിത്രങ്ങളല്ല. എന്നാൽ ഒരുവൻ നമ്മുടെ ദൈവ സ്വരൂപത്തിലേക്ക് നമ്മളെ വളരുവാൻ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ ഉത്തേജനം തരുന്നവർ, നമ്മെ സഹായിക്കുന്നവർ, നമുക്ക് തടസ്സം ചെയ്യാതിരിക്കുന്നവരാരോ അവർ മാത്രമേ ഉള്ളൂ നമുക്ക് മിത്രങ്ങൾ. ദൈവത്തിന് സ്തോത്രം. ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ കാക്ഷിക്കുന്നവരാരോ ആ ദൈവപുത്രന്മാരുടെ തേജസ്സിനെ ദർശിക്കുവാൻ കഴിവുള്ളതായ ഒരു വ്യക്തി ആരാണോ അവരാണ് നമ്മുടെ മിത്രം. അല്ലാത്തവരൊക്കെയും നമ്മുടെ ശത്രുക്കളാണ്. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെട്ട് യേശുവിനോടൊപ്പം നമുക്ക് മരുഭൂമിയുടെ അനുഭവത്തിലേക്ക് അല്പനേരം നമുക്കൊന്ന് യാത്ര ചെയ്യാം. നോക്കൂ, കർത്താവിനെ നേരിട്ടതായ ഒരു ശത്രുവിൻ്റെ പരിവേഷം ആദ്യമായി അവൻ്റെ വിശപ്പടക്കുവാനുള്ള ഉപാധി പറഞ്ഞു കൊടുക്കുക എന്നതായിരുന്നു. യേശുവിനെ വിശന്നപ്പോൾ തീർച്ചയായിട്ടും ഒരാവശ്യത്തിൻ്റെ മുഖത്ത് ഒരു a friend in need is a friend in need എന്ന് പറഞ്ഞതുപോലെ ആപത്തുകളിൽ ഉതകുന്നതായ ഒരു ശത്രു അവിടെ വന്നു, കടന്നു വന്നു. കർത്താവിന് വിശന്നു എന്നുള്ളത് സത്യമാണ്. എന്തെങ്കിലും ഭക്ഷിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്, എന്തെങ്കിലും കിട്ടിയാൽ ഭക്ഷിക്കും. ആ സമയത്താണ് വലിയൊരു കല്ല്, മനോഹരമായ കാണുവാൻ നല്ല ഒരു കല്ല്, കണ്ടാൽ വെള്ളിക്കിണ്ണം പോലിരിക്കുന്നതായ ഒരു കല്ലും കൊണ്ട് ചെന്ന് ശത്രു പറയുകയാണ്, ഈ കല്ലിനോട് നിന്റെ അധികാരം ഉപയോഗിച്ച് അപ്പമാകുവാൻ പറയും. നോക്കൂ, ആ യേശുവിൻ്റെ അധികാര വലയത്തെ അല്ലെങ്കിൽ യേശുവിൻ്റെ ശക്തി വലയത്തെക്കുറിച്ച് തിരിച്ചറിയുന്നതായ ശത്രു ആ കർത്താവിനോട് പറയുന്നതായ വാക്കുകൾ അപ്പം കൊണ്ട് കൊടുക്കുകയല്ല, കല്ലിനെ അപ്പമാക്കി തീർക്കുന്നതായ ശക്തി അവനിലുണ്ട് എന്ന് സമ്മതിച്ചു കൊടുക്കുന്ന ഒരു സമ്മതി പത്രം. ലോകത്തിൽ ആദ്യമായിട്ട് ശത്രു ആ സത്യത്തെ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. കല്ലിനെ അപ്പമാക്കി തീർക്കുവാൻ കഴിവുള്ളതായ ഒരു വ്യക്തി ഇതാ വെളിപ്പെട്ടു വന്നിരിക്കുന്നു. ശത്രുവിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഉറക്കം കെടുത്തുന്ന കാര്യമാണ്.
മനുഷ്യൻ വിശപ്പിന് വേണ്ടി എന്തിനും എന്തും ചെയ്യും. അവൻ്റെ വിശ്വാസം വിടും, അവൻ്റെ പ്രത്യാശ വിടും, അവൻ്റെ ദൈവത്തെ വിടും, ദൈവഭയത്തെ വിടും, സകലത്തെയും വിട്ട് ഒരു വിധത്തെ ആഹാരത്തിന് വേണ്ടി, വിശപ്പിന് വേണ്ടി. അത്രത്തോളം ശക്തിയുള്ള ഒരു കാര്യമാണ് വിശപ്പ് എന്ന് ശത്രുവിന് നന്നായിട്ടറിയാം. ആ ശത്രു ആ വിഷയം അറിഞ്ഞുകൊണ്ട് യേശുവിൻ്റെ അടുത്ത് പോരാടുകയാണ്. വിശപ്പിന്മേലുള്ളതായ ആ അധികാരം യേശുവിനുണ്ട് എന്ന് മനസ്സിലായി. അതാണ് ശത്രുവിൻ്റെ ഏറ്റവും വലിയ കുടിവള്ളി. അവന് പിടിച്ചു കയറുവാൻ, ഏത് മനുഷ്യനിലും പിടിച്ചു കയറുവാൻ ശത്രു ഉപയോഗിക്കുന്ന വലിയൊരു വടം, ഒരു ചരട്, ഒരു തൊടൽ, അല്ലെങ്കിൽ ഒരു ശക്തി, ഒരു ചാലകം, ഒരു സ്റ്റെപ്പ്, അല്ലെങ്കിൽ കയറിപ്പോകുവാനുള്ളതായ ഒരു കോവേണി, ഇതൊക്കെയായിട്ട് വിശപ്പിനെ ശത്രു കണ്ടു. അങ്ങനെ വിശപ്പിൻ്റെ വലയിൽ അനേകരെ കുടുക്കിയതായ ഒരു ചരിത്രം ശത്രുവിനുണ്ട്. അതേ വാൾപ്പയറ്റ് തന്നെയാണ്, അതേ തന്ത്രം യേശുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരികയാണ്. എന്നാൽ യേശുവിനെ സംബന്ധിച്ചിടത്തോളം അവൻ വിശപ്പിനെ ജയിക്കുന്നവനാണ്. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത് എന്ന് ജനത്തോട് ഒരു കാലത്ത് മരുഭൂമിയിൽ പാർക്കുന്ന ഇസ്രായേൽ ജനത്തിനെ കാണിച്ചു കൊടുത്ത് വിശ്വാസത്തിൽ ഉറപ്പിക്കുവാൻ പിതാവായ ദൈവം അരുളി ചെയ്തപ്പോൾ, ചില കൽപ്പനകൾ കൊടുത്തപ്പോൾ, ജനത്തോട് അരുളി ചെയ്തപ്പോൾ, വിശ്വാസത്തിൻ്റെ മാർഗത്തെക്കുറിച്ച് അവർക്ക് തെളിയിച്ചു കൊടുത്തപ്പോൾ, ദൈവത്തിൻ്റെ അല്ലെങ്കിൽ പിതാവിൻ്റെ സന്നിധിയിൽ നിന്നതായ ക്രിസ്തുവിൻ്റെ പുത്രൻ്റെ ആത്മാവിനോടാണ് ശത്രു പറയുന്നത്, നിന്റെ കയ്യിലിരിക്കുന്ന കല്ലിനെ അപ്പമാക്കി തീർക്കുക. ദൈവത്തിന് സ്തോത്രം. Take your power in your hand. നിന്റെ ശക്തി ഒളിച്ചു വെച്ചിരിക്കുന്ന ശക്തിയല്ലേ, നിനക്ക് ഈ വരമില്ലേ, നീ കഴിവുണ്ടല്ലോ. ഒരു വാക്ക് കൽപ്പിക്കുമ്പോൾ അത് അപ്പമായി തീരും. ആ കഴിവിനെ നീ വെച്ചും കൊണ്ട് പട്ടിണി കിടക്കുന്നത് എന്തിന്? അനേകം ഉപാധികൾ നിനക്കറിയാം. നിന്റെ മുൻപിലുള്ളതായ പരീക്ഷകളെ ജയിക്കുവാനുള്ളതായ ശക്തി നിനക്കുണ്ട്. നിനക്ക് സാധാരണക്കാരനല്ല. നീ ഒരു വാക്ക് പറഞ്ഞാൽ ഉടനെ ഈ കല്ലിനെ അപ്പമാക്കി തീർക്കുവാൻ കഴിയും എന്നുള്ളതായ വലിയൊരു ബോധ്യം കർത്താവിന് കൊടുക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. ആദിമകാലത്ത് ഏദൻ തോട്ടത്തിൽ ആ പിശാച് സ്ത്രീയോട് സംസാരിച്ചതുപോലെ തന്നെ, നീ ഇത് ഭക്ഷിക്കുന്ന ഉടനെ നീ ദൈവത്തെ പോലെയാകും, നിന്റെ കണ്ണ് തുറക്കും എന്ന് പറഞ്ഞതായ അതേ ശത്രു ചില രഹസ്യങ്ങൾ ഇവിടെ വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. അതുവരെയും വിശന്നിരുന്നതായ കർത്താവിനെ ആശ്വസിപ്പിക്കുവാൻ ഒരു താൽക്കാലിക ആശ്വാസവുമായിട്ട് ഒരു മനുഷ്യൻ്റെ മുൻപിൽ നീ ഒരു നേരത്തെ അപ്പത്തിന് വേണ്ടി കൊതിക്കേണ്ട ആവശ്യമില്ല, യാചിക്കേണ്ട ആവശ്യമില്ല, നിന്നിലുള്ളതായ ശക്തി എടുത്ത് ഉപയോഗിച്ചാൽ മതി എന്ന് കർത്താവിന് ബുദ്ധി പറഞ്ഞു കൊടുക്കുവാൻ വന്ന പിശാച്. നോക്കൂ, ആത്മാവിൽ കൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ മാത്രമാണ് ശത്രുവിൻ്റെ ചാലകങ്ങളെക്കുറിച്ചുള്ളതായ ഒരു കറക്റ്റായിട്ടുള്ളൊരു ഒരു ഒരു വിശദീകരണം നമുക്ക് ലഭിക്കുന്നത്.
അതിനുശേഷം കർത്താവിനെ കൊണ്ടുപോയി ഉയർന്ന വൻമലയിൽ നിർത്തിയതിനു ശേഷം കർത്താവിനെ കാണിച്ചു കൊടുക്കുന്നു. വിശുദ്ധ മന്ദിരത്തെയും മറ്റു പല ലോകത്തിലുള്ളതായ പല കാര്യങ്ങളും കാണിച്ചു കൊടുക്കുന്നു. ഇതെല്ലാം എൻ്റെയാണ്, ഞാൻ നിനക്ക് തരാം. ദൈവത്തിന് സ്തോത്രം. രണ്ട് മൂന്ന് കാര്യങ്ങളിൽ പിശാചിനെ കൊണ്ടുപോയി ഉയർന്ന വൻമലയിൽ ആ ആലയത്തിൻ്റെ സൗന്ദര്യം, അക്ഷരികമാകുന്ന ആലയത്തിൻ്റെ സൗന്ദര്യത്തെ കാണിക്കുക. ദൈവത്തിന് സ്തോത്രം. അതിൻ്റെ അഗ്രത്തിൽ നിർത്തുക, ഉയർന്ന വൻമലയിൽ നിർത്തുക. അത്രയും ഒരു ഉയരത്തിൽ ശത്രുവിന് നിന്നെ ഉയർത്തിക്കൊണ്ട് പോകാൻ കഴിയും എന്നുള്ളതായ ഒരു ബോധ്യം, ഒരു മനുഷ്യനാൽ പിടിച്ചു കയറ്റാൻ കഴിയാത്തതായ, അല്ലെങ്കിൽ യന്ത്രങ്ങളും മറ്റു കോവണികളും ആവശ്യമായി വന്നേക്കാം, എന്നാൽ അവിടെ ഒന്നും അതിൻ്റെ ഒരു ആവശ്യവുമില്ലാതെ തന്നെ ശത്രു നിന്നെ ഒരു ആത്മവലയത്തിലാക്കി ഈ ഗോപുരത്തിൻ്റെ മുകളിൽ മുകളിൽ അല്ലെങ്കിൽ പർവ്വതത്തിൻ്റെ മുകളിൽ, ആലയത്തിൻ്റെ മുകളിലൊക്കെ ആ മുനമ്പിൽ കൊണ്ട് നിർത്തുവാൻ ശത്രുവിന് മാസ്മരിക ശക്തിയുണ്ട് എന്ന് നിനക്ക് വെളിപ്പെടുത്തി തരിക. നിന്നാൽ കഴിയാത്തതായ പല ഉന്നതികളിലും നിനക്ക് കടന്നു ചെല്ലുവാൻ കഴിയും. ആ ശത്രുവിൻ്റെ ഒരു ഒരു സാന്നിധ്യം നിന്നോടുകൂടെ ഉണ്ടെങ്കിൽ അമാനുഷികമായിട്ടുള്ള പല ശക്തികളിലും നിന്നെ വ്യാപൃതനാക്കുവാനും നിന്നെ ശക്തീകരിക്കുവാനും ആ ശത്രുവിൻ്റെ ശക്തിക്ക് കഴിയും എന്നുള്ളതായ ഒരു വെളിപ്പെടുത്തൽ. ദൈവത്തിന് സ്തോത്രം. അവിടെ ഓരോന്നായി ഓരോന്നായി കർത്താവ് ജയിച്ച് പിതാവിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുവാൻ തുടങ്ങി. ദൈവത്തിന് മഹത്വമുണ്ടായിട്ട് നോക്കൂ, ദൈവം കർത്താവ് ഈ ഭൂമിയിൽ വെച്ച് ശത്രുവിന്മേൽ അധികാരം കൊണ്ടതായ ജയം പ്രാപിച്ചതായ രംഗങ്ങളെ നമ്മൾ ആത്മാവിൽ കൂടെ ദർശിക്കുമ്പോൾ മാത്രമാണ് അതിൻ്റെ ആഴത്തെക്കുറിച്ച് മനസ്സിലാകുന്നത്. എന്താണ് ഈ ആഴമെന്ന് പറഞ്ഞാൽ, ഈ ശത്രുവിൻ്റെ ആത്മാവ് നമ്മളിൽ എപ്രകാരം പ്രവർത്തിക്കുന്നു എന്ന് തിരിച്ചറിയുവാൻ തക്കണം ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ കണ്ണുകളെ തുറക്കുന്നത് അവിടെ വെച്ചാണ്. കേവലം വാക്യങ്ങളുടെ വെളിച്ചത്തിലോ ഒരു കാണാപ്പാഠം പഠിക്കുന്നതായ വാക്യത്തിൻ്റെ പശ്ചാത്തലത്തിലോ കഥയിലോ ശത്രുവിൻ്റെ ശക്തിയെ ജയിക്കുവാൻ കഴിയുകയില്ല. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും ദൈവവചനത്തിലും ദൈവത്തിൻ്റെ കൃപയിലും ആശ്രയിച്ചു കൊണ്ടുള്ളതായ ദൈവം തരുന്ന കൃപകളും ദൈവം തരുന്ന ഉയർച്ചകളും ദൈവം തരുന്ന ആശ്വാസങ്ങളും മതി എന്ന് വയ്ക്കുന്നതായ ഒരു മഹത്വകരമായ ഒരു ഭഗ ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം അവന് മാത്രമേ ശത്രുവിന്മേൽ ജയിക്കുവാൻ കഴിയൂ എന്നുള്ളതായ ഒരു ബോധ്യം കൂടെ ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് തരികയാണ്. ദൈവത്തിൻ്റെ പാദപീഠത്തിൽ ഇരിക്കുവാൻ വലത്തുഭാഗത്ത് എന്ന് പറഞ്ഞാൽ whatever he says you have to obey. അവൻ്റെ വലത്തുഭാഗത്ത് ശക്തിയുടെ വലത്തുഭാഗം, അനുസരണത്തിൻ്റെ വലത്തുഭാഗം, അവൻ്റെ ആജ്ഞകളൊക്കെയും അനുസരിക്കുന്നതായ അതേ രീതിയിൽ നിറപടിയായി നിന്റെ ജീവിതത്തിൽ നിറവേറ്റുവാൻ തക്കവണ്ണം അർപ്പിതമായിട്ടുള്ളതായ അല്ലെങ്കിൽ പ്രതിഷ്ഠിതമായിട്ടുള്ളതായ ഒരു ശരീരത്തിൻ്റെ ഉടമയ്ക്ക്, ആത്മാവിൻ്റെ ഉടമയ്ക്ക്, ഒരു പ്രാണന്റെ ഉടമയ്ക്ക് മാത്രമേ ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുവാൻ കഴിയുകയുള്ളൂ. ദൈവത്തിന് സ്തോത്രം. കർത്താവ് അങ്ങനെ ഇരുന്നത് പോലെ നാമും ദൈവത്തിന് കർത്താവിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുന്നവരായിരിക്കണം എന്ന് പൗലോസ് ജനത്തോട്, എബ്രായ സഭയോട് ഉപദേശിക്കുവാൻ വേണ്ടിയാണ് ഇവിടെ വെച്ച് ഈ വാക്യം മുതൽ പൗലോസ് ആരംഭിക്കുന്നത്. ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാദപീഠമാക്കുവോളം നീ എൻ്റെ വലത്ത് ഭാഗത്തിരിക്കാം. ദൈവത്തിന് സ്തോത്രം. ശത്രു മിത്രത്തിൻ്റെ ഉടുപ്പ് അണിഞ്ഞ് വേഷമണിഞ്ഞ് നമ്മുടെ മുൻപിൽ വെളിപ്പെടും. യേശുവിൻ്റെ മുൻപിൽ വെളിപ്പെട്ട ശത്രുവിന്, പിശാചിന് യേശുവിനോട് ശത്രുതയുണ്ടെന്ന് യാതൊരു രീതിയിലും മനസ്സിലാകുകയില്ല. എത്ര മഹത്വകരമായി യേശുവിനെ അവൻ ഉന്നതത്തിലേക്ക് കൊണ്ടുപോയി. യേശുവിൻ്റെ ജീവിതത്തിൽ താൻ യോഹന്നാൻ സ്നാപകനാൽ സ്നാനപ്പെട്ട് വെള്ളത്തിൽ നിന്നും കയറുന്നിടം വരെയും അങ്ങനെയുള്ള ഒരു അനുഭവം ഉണ്ടായില്ല. ആത്മാവ് പ്രാവെന്ന പോലെ അവൻ്റെ മേൽ ശരീരത്തിൽ വസിച്ചു. അതിനങ്ങേപ്പുറത്ത് വേറൊരു അനുഭവം യേശുവിൽ ഉണ്ടാകാതിരുന്നതായ സമയത്ത് അവൻ്റെ ശക്തിയെയും ആ പരിശുദ്ധാത്മാവിൻ്റെ ആവാസത്താൽ അവൻ എപ്രകാരം മാറ്റപ്പെട്ടു പോയി, ഏത് വ്യക്തിയായി അവൻ മാറി എന്നുള്ളതായൊരു ബോധ്യം ആദ്യം ശത്രുവിനാണ് ഉണ്ടായത്. ആ ശത്രു യേശുവിന് മുൻപിൽ മിത്രമായി വെളിപ്പെടുന്നു. അവൻ്റെ വിശപ്പിൽ അവനെ സഹായിക്കുവാൻ, അവൻ്റെ താഴ്ചയിൽ അവനെ സഹായിക്കുവാൻ, അവൻ്റെ ഉയർച്ചയിൽ അവനെ സഹായിക്കുവാൻ, അവൻ്റെ ആഗ്രഹത്തിൽ അവനെ സഹായിക്കുവാൻ, അവൻ്റെ മോഹങ്ങളിൽ അവനെ സഹായിക്കുവാൻ, അവൻ്റെ അധികാരത്തിൽ അവനെ സഹായിക്കുവാൻ ഒരു മിത്രം എന്ന രീതിയിൽ വേഷമണിഞ്ഞു വരുന്ന പിശാചിൻ്റെ തന്ത്രങ്ങളെ മനസ്സിലാക്കുവാൻ ഒരു ഭക്തന് സാധിക്കുന്നുണ്ടെങ്കിൽ അവന് മാത്രമേ ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുവാൻ ഉള്ള അർഹതയുള്ളൂ. അവന് മാത്രമേ മരണം എന്നതായ പിശാചിനെ ജയിക്കുവാൻ കഴിയുള്ളൂ. അവനിൽ മാത്രമേ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ശക്തി വ്യാപരിക്കുകയുള്ളൂ. ക്രിസ്തുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് ഏൽപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ മർത്യ ശരീരങ്ങളെയും അവനോടുകൂടെ അവൻ ഉയർത്തെഴുന്നേൽപ്പിക്കും എന്ന് അപ്പോസ്തലനായ പൗലോസ് റോമാ സഭയോടും കൊരിന്ത്യ സഭയോടും എഫേസ്യ സഭയോടും മറ്റ് സഭകളോടൊക്കെ താൻ ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ വിവരിച്ച് പറഞ്ഞതിൻ്റെ കാരണം ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ശക്തിക്ക് മനുഷ്യ ജീവിതത്തിൽ കൊണ്ടാടുവാൻ സഹായിക്കുന്നതായ സാധ്യതകളെയും അതിൻ്റെ അധികാരത്തെയും പൗലോസ് നന്നായി തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് പൗലോസ് മരണത്തോട് ചോദിക്കുന്നത്, ഹേ മരണമേ, നിന്റെ ജയം എവിടെ? ദൈവത്തിന് സ്തോത്രം. അങ്ങനെ ഒരു മനുഷ്യന് ചോദിക്കുവാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അവൻ എത്രത്തോളം മഹത്വകരമായ പദവിയെ ദൈവത്തിൽ നിന്ന് പ്രാപിച്ചവനാണ്. ദൈവത്തിന്റെ തേജസ്സിനെ മുഖാമുഖം കണ്ട ഒരു വ്യക്തി, അവന് മാത്രമേ അത് പറയുവാൻ കഴിയുള്ളൂ. ഹേ മരണമേ, നിന്റെ ജയം എവിടെ? ഒരു ജീവിച്ചിരിക്കുന്ന വ്യക്തിയാണ് ആ മരണത്തോട് ആ ചോദ്യം ചോദിച്ചത്. ദൈവത്തിന് മഹത്വമുണ്ടാകും. പ്രിയപ്പെട്ട ദൈവത്തിന്റെ മക്കളെ, അവസാനത്തെ ശത്രുവായി മരണവും നമ്മളിൽ നിന്ന് അടിയറ പറഞ്ഞ് മാറുന്നിടം വരെയും ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുന്ന ഒരു അനുഭവം നമുക്കുണ്ടെങ്കിൽ ശത്രു നമ്മെ തോൽപ്പിക്കുകയില്ല. അവൻ മിത്രത്തിൻ്റെ ഭാവങ്ങളണിഞ്ഞ് രൂപങ്ങളണിഞ്ഞ് വേഷമണിഞ്ഞ് പല രീതിയിൽ സഹായിക്കുന്ന പോലെ നിന്റെ അടുത്ത് കൂടുമ്പോൾ ഒരു കാര്യം ചിന്തിക്കുക, യേശുവിനോടുകൂടെ ആത്മാവിൻ്റെ വലയത്തിൽ നീയും വസിക്കുന്നെങ്കിൽ മാത്രമേ നിന്റെ മുൻപിൽ വരുന്നതായ ശത്രു എന്തിനു വേണ്ടി നിന്നെ സമീപിച്ചു എന്ന് നിനക്ക് നിനക്ക് അത് വളരെ വ്യക്തമായി മനസ്സിലാക്കുവാൻ കഴിയുകയുള്ളൂ. God bless you.